സുപ്രീംകോടതി വിധിയിൽ അഭിപ്രായം പ്രകടിപ്പിക്കാൻ ഗവർണർക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് മന്ത്രി പി രാജീവ്. ഗവർണർമാർ ബില്ലുകൾ ഒപ്പുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട സുപ്രീംകോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ഗവർണർ വിശ്വനാഥ് ആർലേക്കർ നടത്തിയ പരാമർശത്തിൽ പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ഭരണഘടനയുടെ അടിസ്ഥാന ശില എന്ന് പറയുന്നത് ജനാധിപത്യവും ഫെഡറലിസവുമാണ്. ജനാധിപത്യമാണ് ഈ വിധിയിലൂടെ സുപ്രീംകോടതി ഉയർത്തിപ്പിടിക്കുന്നതെന്നും മന്ത്രി പി രാജീവ് പ്രതികരിച്ചു.
പക്ഷെ സുപ്രീം കോടതിയുടെ വിധി നമ്മുടെ ഭരണഘടനാ പ്രകാരം ലോ ഓഫ് the ലാൻഡായി മാറി. അതാണ് പിന്നീട് രാജ്യത്തിന്റെ നിയമം എന്നുള്ളത്. അപ്പോൾ ഗവർണർക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയുന്നതിന് പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് എൻ്റെ അഭിപ്രായം പറയുന്നതിന് സ്വാതന്ത്ര്യമുണ്ട്. ഓരോരുത്തർക്കും അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാം. പക്ഷെ വിധി ഇപ്പോൾ രാജ്യത്തിന്റെ നിയമമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലും സുപ്രീം കോടതി ഭരണഘടനയുടെ നിശബ്ദമായിട്ടുള്ള ഇടങ്ങളെ അതിനെ ഫില്ലപ്പ് ചെയ്യാനായിട്ട് ശ്രമം നടത്തിയിട്ടുണ്ട്. ആ നിശബ്ദതയെ പ്രായോഗികമാക്കി മാറ്റുന്നതിന് പല ഘട്ടങ്ങളിലും സുപ്രീം കോടതി ഇടപെട്ടിട്ടുണ്ട്. അതാണ് നമ്മുടെ സുപ്രീം കോടതിയുടെ ഒരു പ്രത്യേകത. അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്കുള്ള അവസരങ്ങൾ സുപ്രീം കോടതിക്കുണ്ട്. അപ്പോൾ ജനാധിപത്യമാണ്, അതാണ് ഈ വിധികളിലൂടെ ഉയർത്തിപ്പിടിക്കുന്നത്. ജനങ്ങളുടെ അഭിപ്രായങ്ങളാണ് ബില്ലുകളിലൂടെ പ്രതിഫലിക്കുന്നത്. അത് ജനങ്ങളുടെ പ്രതിനിധികളാണ് അത് പാസ്സാക്കുന്നത്. അത് അനന്തമായി അടയിരിക്കുക എന്ന് പറയുമ്പോൾ ജനാധിപത്യം തന്നെ ഇല്ലാതാകുന്നു എന്ന രൂപത്തിലേക്ക് എത്തും. അത്തരം ഘട്ടത്തിലാണ് സുപ്രീം കോടതി ഈ വിധി വ്യക്തമാക്കിയിട്ടുള്ളത്.